ഇന്നത്തെ വീഡിയോ ഹോട്ടൽ സ്റ്റൈൽ ശരവണ ഭവൻ വെള്ള ചട്നി. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പലരും. തമിഴ്നാട്ടില് ഒരു ഫേമസ് ആയിട്ടുള്ള ചട്നിയാണ്. സാധാരണ നമ്മൾ റെസ്റ്റോറന്റിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഡ്ഡലിന്റെയും ദോശേന്റെയും കൂടെയൊക്കെ സെർവ് ചെയ്യുന്ന ഒരു ചട്നിയാണ് ഇത്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ചട്നിന്ന് കുറച്ച് വ്യത്യാസമേ ഉള്ളെങ്കിലും പക്ഷെ ടേസ്റ്റിന്റെ കാര്യത്തിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് ചേർത്തിട്ടാണ് നമ്മളിത് അരയ്ക്കുന്നത്. അതാണ് ഇതിന്റെ പ്രത്യേകത. അത് എന്താന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ തേങ്ങ ആദ്യം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 4 ചെറിയ ഉള്ളി, അതേപോലെ തന്നെ ഒരു 4-5 കഷ്ണം ഇഞ്ചി, അതായത് ചെറിയൊരു കഷ്ണം ഇഞ്ചി കഷ്ണം കഷ്ണങ്ങളാക്കിയതാണ് കേട്ടോ. പിന്നെ 2 വെളുത്തുള്ളി, 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ ജീരകം. ജീരകം കൂടി പോണ്ട, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് കുറച്ച് പുതിന, ഒരു 10-12 ഇല. ഇനി 2 ടേബിൾ സ്പൂൺ പൊട്ടുകടല, ഇതിവിടെ ഞാൻ അളന്ന് വെച്ചതാണ് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിയിട്ട് നമുക്ക് അരച്ചു കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്തിയിട്ടുണ്ട്. ഇനി അരച്ചതിന് ശേഷം നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്തിയാൽ മതി. ഇപ്പൊ അരയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് ജാറില്. ഇനി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാനുള്ള വെള്ളത്തിന് പകരം പച്ച പാലാണ്, തിളപ്പിക്കാത്ത പാൽ ഉപയോഗിച്ചിട്ടാണ് ഈ ചട്നി അരയ്ക്കുക. അത് അത്ര ലൂസായിട്ടുള്ള ചട്നി അല്ല കേട്ടോ, കുറച്ച് കട്ടിയായിട്ടുള്ള ചട്നിയാണ്. അപ്പൊ അതുകൊണ്ട് കുറച്ച് പാൽ ഞാനൊരു ഏകദേശം ഒരു 1/4 കപ്പോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അരച്ചെടുത്തിട്ട് വരാം. ഇപ്പൊ ഇതാ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത്ര ലൂസേ വേണ്ടൂ ഇതിന്. ഇനി ഇതിവിടെ സൈഡിൽ മാറ്റി വയ്ക്കാം. ചട്നി അരച്ച് ഞാൻ അവിടെ ഒരു ബൗളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് താളിക്കാം കേട്ടോ. അപ്പൊ താളിക്കാൻ വെച്ചിട്ട് പാത്രം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ, അതിനുശേഷം നമുക്ക് കടുക് പൊട്ടിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കൂടെ 2 വറ്റൽമുളക്, ഒരു 1/2 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകം, കുറച്ച് കറിവേപ്പില.
ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ചട്നിക്ക് ഒഴിക്കാം. അപ്പൊ നമ്മളുടെ വൈറ്റ് ചട്നി റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഒരിക്കലും വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കരുത്, പച്ചപ്പാൽ തന്നെ ഒഴിച്ചിട്ട് അരയ്ക്കണം. അപ്പൊ മാത്രമേ ആ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഇതേമാതിരി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കമന്റ്സിലൂടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. അപ്പൊ അടുത്തൊരു വിഭവമായിട്ട് വീണ്ടും വരാം.